എമ്പ്രാന്തിരി ക്ഷേമ സഭയുടെ വേദമന്ത്ര പഠന ശിബിരത്തിന് തുടക്കമായി. പട്ടാമ്പി അണ്ടലാടി ആസ്ഥാന മന്ദിരത്തിൽ ആരംഭിച്ച വേദപഠന ശിബിരം അണ്ടലാടി മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. എമ്പ്രാന്തിരി ക്ഷേമസഭയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി അണ്ടലാടിയിലുള്ള ആസ്ഥാന മന്ദിരത്തിൽ വെച്ചാണ് വേദമന്ത്ര പഠന ശിബിരം നടത്തുന്നത്. അണ്ടലാടി മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് പഠന ശിബിരത്തിന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഓരോ കൊല്ലം, ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് കഴിയുമ്പോഴേക്കും അവരുടെ ഭാവി ജീവിതത്തിലെ ഈ ഒരു സ്വഭാവ ശുദ്ധിയും കൂടി വരും. നല്ലതാണ്. ഇത് നല്ല നല്ല നിലയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദ്ഘാടനം ചെയ്തതായി.
ക്ഷേമസഭ പ്രസിഡന്റ് ജെ.എം. ഉണ്ണി എമ്പ്രാന്തിരി അധ്യക്ഷത വഹിച്ചു. ക്ഷേമസഭ ജനറൽ സെക്രട്ടറി നാരായണൻ എമ്പ്രാന്തിരി വേദപഠന ക്ലാസ് വിശദീകരണം നടത്തി. അധ്യാപകരായ ജയരാമൻ എമ്പ്രാന്തിരി, ടി.എൻ. നാരായണ ഹബ്ബാർ, മോഹൻ എമ്പ്രാന്തിരി, രാമകൃഷ്ണൻ എമ്പ്രാന്തിരി, നാരായണകൃഷ്ണൻ എമ്പ്രാന്തിരി, ജെ.എം. ഉണ്ണി എമ്പ്രാന്തിരി, രാജേഷ് എമ്പ്രാന്തിരി എന്നിവർ സംസാരിച്ചു. CCN Pattambi.